കാതിക്കോട് അൽ അക്സ പബ്ലിക് സ്കൂളിൽ മെറിറ്റ് ഡേ സംഘടിപ്പിച്ചു. E T Tyson M L A ഉദ്ഘാടനം ചെയ്തു.
Plus two pre degree, plus three degree, plus വീണ്ടും ടു ഏതാണ് പോസ്റ്റ് ഗ്രാജുവേഷൻ. ഇങ്ങനെയാണ്. അങ്ങനത്തെ ഒരു അതിനപ്പുറം എന്തെങ്കിലും ഡിഗ്രി ഉണ്ടോ, പുതിയ കാര്യങ്ങളുണ്ടോ, വേറെ ഒന്നും ഞങ്ങൾക്കൊരു ഒരു ഞങ്ങളിങ്ങനെ ഈ കോണിപ്പടി കയറുന്ന പോലെ ഇങ്ങനെ കയറി ഇങ്ങനെ പോകുന്ന ആളുകളായി. ഇപ്പൊ അങ്ങനെയല്ല. എത്രയോ മിടുക്കരായിട്ടുള്ള വിദ്യാർത്ഥികളാണ് എന്റെ മുമ്പിലിരിക്കുന്നത്. പലപ്പോഴും കുട്ടികളുടെ കോഴ്സുകൾ പറഞ്ഞാൽ പോലും ഞങ്ങൾക്ക് പറയാൻ കിട്ടില്ല. കോഴ്സിനെ പറ്റി അറിയില്ല എന്നല്ല, കോഴ്സ് പോലും പറയാൻ പറ്റാത്തത്ര വിശാലമായി കുട്ടികൾ ലോകത്തിന്റെ ഏത് ഭാഗത്ത് പോയി ഇത് പഠിക്കാൻ തയ്യാറായ വിദ്യാർത്ഥികൾ ഒക്കെ സൃഷ്ടിക്കപ്പെടുകയാണ്. നമ്മൾ പറയും, വിജ്ഞാനാധിഷ്ഠിത സമ്പദ് വ്യവസ്ഥ എന്നാണ്. വിജ്ഞാനം നേടുക, സമ്പത്ത് നേടുക. വിജ്ഞാനം ഉണ്ടാവുന്നതോടൊപ്പം തന്നെ അറിവ് നേടുന്നതോടൊപ്പം തൊഴിലുണ്ടാവുക, തൊഴിലോടൊപ്പം സമ്പത്ത് നേടുക എന്ന പുതിയ ഈ ലോകക്രമത്തിലേക്ക് പോവുകയാണ്. ആ ക്രമത്തിലേക്ക് ഏറ്റവും നന്നായി എടുക്കാൻ എനിക്കറിയാം, ഈ സ്കൂൾ പഠനത്തിൽ മാത്രമല്ല, എല്ലാ കാര്യത്തിലും അതിന്റെ കോ കരിക്കുലർ ആക്ടിവിറ്റീസിലും അതുപോലെ ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങളും ഒരു നല്ല പേഴ്സണാലിറ്റി ഉള്ള ഒരു വ്യക്തിയെ രൂപപ്പെടുത്തുന്നതിലൊക്കെ നല്ല പങ്കുവഹിക്കുന്ന ഒരു സ്ഥാപനമാണ്. ആ സ്ഥാപനത്തിലെ മിടുക്കരായിട്ടുള്ള വിദ്യാർത്ഥികൾ അതിന് ഏറ്റവും ഉയർന്നു പോകാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട്, സമയക്കുറവ് മൂലം ഞാൻ ഒട്ടും ദീർഘിപ്പിക്കുന്ന എല്ലാവരോടും പ്രത്യേകമായിട്ടുള്ള അഭിവാദ്യവും അഭിനന്ദനവും അറിയിച്ചുകൊണ്ട് ഔപചാരികമായി ഈ merit.
School manager P M Muhammad Suhail അധ്യക്ഷത വഹിച്ചു. കൊടുങ്ങല്ലൂർ സയൻസ് സെന്റർ ഡയറക്ടറും ശാസ്ത്രജ്ഞനുമായ വി എസ് ശ്രീജിത്ത് മുഖ്യാതിഥിയായി. School principal Nuhman, staff secretary C A Shaniba, academic coordinator V A Mujeeb Rahman, Kathikode charitable trust general secretary E K Shamsuddin, staff പ്രതിനിധികളായ K M Azeez, P M Sajana എന്നിവർ സംസാരിച്ചു. പത്താം ക്ലാസ് പരീക്ഷയിൽ ഉയർന്ന മാർക്ക് നേടിയ ഫാത്തിമ ഫസ്മിൻ, പി എൻ ഷഹസാബാദ്, സി വൈ ഇഹ്സാൻ എന്നിവരെ ക്യാഷ് അവാർഡ് നൽകി അനുമോദിച്ചു. അഭിമാനാർഹമായ നേട്ടം കൈവരിച്ച മറ്റു വിദ്യാർത്ഥികളെയും മജ്ലിസ്, ഹിക്മ പ- പരീക്ഷകളിൽ ഉയർന്ന മാർക്ക് നേടിയ വിദ്യാർത്ഥികളെയും ചടങ്ങിൽ ആദരിച്ചു.
ഇഷാര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇതാ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു Monsoon N R I Fest. Antique, Chettinad, Nagas, precious, Kuwait കളക്ഷനുകൾ നിങ്ങൾക്ക് സ്വന്തമാക്കാം സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. Offer valid for limited time. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ഷോറൂം സന്ദർശിക്കുക. ഇഷാര Gold and Diamonds, near Y Mall, Triprayar. Phone zero four eight seven two three double nine double nine seven. Mobile nine eight four six one two five two eight three, nine eight four six one two five two eight four.